കേരളം കണ്ട ഏറ്റവും മികച്ച സംഗീത പുരസ്കാര നിശയ്ക്കാണ് ഞങ്ങൾ കോഴിക്കോട്ടുകാർ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും രണ്ട് വാക്ക് നമുക്ക് ഈ വേദിയിൽ.
വലിയ ജനസഞ്ചയം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ഇവരൊക്കെ തന്നെ വളരെ നേരത്തെ ഇവിടേക്ക് എത്തിച്ചേർന്ന
യെസ്,
ചേച്ചി സംസാരിക്കാൻ കംഫർട്ടബിൾ അല്ല, അതിനെ തീർച്ചയായിട്ടും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു ആ ഒരു പുരസ്കാരം.
ആളുകളാണ്. ഈ മ്യൂസിക് അവാർഡ്സ്, ഫ്ലവേഴ്സ് സംഘടിപ്പിക്കുന്ന മ്യൂസിക് അവാർഡ്സ് എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കാണാം. നമുക്കിപ്പോൾ വേദിയിൽ കാണാൻ കഴിയുന്നത് കോഴിക്കോടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ ഗിരീഷ് പുത്തഞ്ചേരിക്കുള്ള ആദരം ഇപ്പോൾ നൽകുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കലാകാരനെ ആദരിക്കുന്ന ഒരു നിമിഷം, അനശ്വരനായ കലാകാരനെ ഓർക്കുന്ന നിമിഷം.
വേദിയിൽ എം ജയചന്ദ്രനാണ് ആ ആദരം ഗിരീഷ് പുത്തഞ്ചേരിയുടെ ഭാര്യ ബീനയ്ക്ക് സമ്മാനിക്കുന്നത്.
കോഴിക്കോടിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അതുല്യനായ കലാകാരൻ ശ്രീ ഗിരീഷ് പുത്തഞ്ചേരിയുടെ പേരിൽ നമ്മൾ നൽകുന്ന പുരസ്കാരം കൂടിയാണത്.
അതാണ് ഇപ്പോൾ നമ്മൾ വേദിയിൽ കാണുന്നത്. നമുക്ക് അതിലേക്ക് തത്സമയം പോകാം.
ബീന ഗിരീഷ് പുത്തഞ്ചേരിക്ക് ഇപ്പോൾ എം ജയചന്ദ്രൻ പുരസ്കാരം സമ്മാനിക്കുന്നു.
പ്രവിത, അല്പസമയം മുൻപ്
യെസ്,
Thank you so much.
മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വിനായക് ശശികുമാറിന്, ആരാധികയെ പോലെയുള്ള, ആവേശം പോലെയുള്ള സിനിമകളിലൊക്കെ നമ്മെ വിസ്മയിപ്പിച്ചിട്ടുള്ള, പാട്ടുകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ചിട്ടുള്ള വിനായക് ശശികുമാറിന് പുരസ്കാരം അല്പസമയം മുൻപ് നൽകി.
Thank you. ഇന്നിവിടെ ഈ ഒരു വേദിയിൽ എത്തിയതിന് ഒരുപാട് സന്തോഷം. ജയചന്ദ്രൻ സാർ പോവാൻ വരട്ടെ. ഇവിടെ എന്തോ ഒരു സർപ്രൈസ് ഫ്ലവേഴ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊരു ശ്രുതി ഞങ്ങൾ കേട്ടു, ഉള്ളതാണോ?
ഇപ്പോൾ എം ജയചന്ദ്രൻ സംസാരിക്കുകയാണ്.
സർപ്രൈസ് ഉണ്ടോ?
ആ വാക്കുകളിലേക്ക് പോകാം.
സർപ്രൈസ് ഇല്ലേ?
ഞാൻ സർപ്രൈസ്ഡ് അല്ല, എന്തെങ്കിലും സർപ്രൈസ് എനിക്കുണ്ടോ എന്നാണ്.
അങ്ങനെയല്ല, നമുക്ക് എന്തോ ഒരു സർപ്രൈസ് തരാൻ കാത്തു വെച്ചിട്ടുണ്ട് ഫ്ലവേഴ്സിൽ, അല്ലെങ്കിൽ ഞങ്ങൾ പറയും.
ഞങ്ങൾ പറയണോ അതോ സാർ പറയണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ ചോദ്യം.
സാറ് തന്നെ പറയുന്നോ?
നിങ്ങൾ പറയുന്നത് അത് നല്ലത്.
യെസ്, ഇതൊന്നുമല്ല, വേറെ മറ്റു കാര്യങ്ങളൊന്നുമല്ല. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിപാടി, നമ്മുടെ വീട്ടകത്തെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ ടോപ്പ് സിംഗറിന്റെ ജഡ്ജായിട്ട് വരാൻ പോകുന്നു ശ്രീ എം ജെ.
ഫ്ലവേഴ്സ് മഹാസംഗീത പുരസ്കാര രാവ് കോഴിക്കോട് നടക്കുകയാണ്. ചടങ്ങിൽ ഫ്ലവേഴ്സ് മ്യൂസിക് അവാർഡുകൾ വിതരണം ചെയ്യും. കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് സംഗീത വിരുന്ന് പുരോഗമിക്കുന്നത്. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.